Chelakkara Venganellur service സഹകരണ ബാങ്കിന്റെ മേൽനോട്ടത്തിൽ സഹകരണ സ്കൂൾ മാർക്കറ്റ് ആരംഭിച്ചു. chelakkara വായനശാലയിലാണ് വിദ്യാർത്ഥികൾക്കായി പഠനോപകരണങ്ങൾ ലഭ്യമാക്കിയിട്ടുള്ളത്. Right vision business news.
Kerala സർക്കാർ കൺസ്യൂമർ ഫെഡും വെങ്ങാനെല്ലൂർ സഹകരണ ബാങ്കും കൈകോർത്തുകൊണ്ടാണ് വിദ്യാർത്ഥികൾക്കായി മെഗാ സഹകരണ സ്കൂൾ മാർക്കറ്റ് ആരംഭിച്ചിട്ടുള്ളത്.
രണ്ടായിരത്തി പതിനാല് മുതൽ വിലക്കുറവിൻ്റെ ഒരു മായിക ലോകം തന്നെയാണ് സ്കൂൾ വിദ്യാർത്ഥികളുടെ ഉപകരണങ്ങളും സ്റ്റേഷനറി സാധനങ്ങളുമായി വെങ്ങാനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് chelakkara യിൽ പ്രവർത്തിച്ചു വരുന്നത്. chelakkara യിലെ S M T school, convent, അതുപോലെ തന്നെ ഇതര സ്ഥാപനങ്ങൾ ഉള്ള വിദ്യാർത്ഥികളും അതുപോലെ ഓഫീസ് ആവശ്യങ്ങൾക്കായിട്ടുള്ള സ്റ്റേഷനറികളുമെല്ലാം വളരെ വില കുറഞ്ഞ രീതിയിൽ നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട്. ഇത് കേരള സർക്കാരും സഹകരണ വകുപ്പും കൺസ്യൂമർ ഫെഡും വെങ്ങാനല്ലൂർ സർവീസ് സഹകരണ ബാങ്കും സംയുക്തമായി ചെയ്യുന്ന ഒരു സംരംഭമാണ്. അതിലെല്ലാ വർഷവും ജനങ്ങളിൽ നിന്ന് നല്ല ഒരു സമീപനമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തുടർന്നും ആ സമീപനം ഉണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുന്നു.
chelakkara വായനശാലയിലാണ് സഹകരണ സ്കൂൾ മാർക്കറ്റ് ആരംഭിച്ചിരിക്കുന്നത്. chelakkara വായനശാല തിരഞ്ഞെടുക്കാൻ കാരണം ആളുകൾക്ക് വന്ന് തിരഞ്ഞെടുക്കാനുള്ള വിശാലമായ സൗകര്യമാണ് വായനശാലയിലുള്ളത്. കഴിഞ്ഞ ഒൻപത് വർഷമായി ഈ സഹകരണ മാർക്കറ്റ് ഇവിടെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. പൊതുവിപണിയേക്കാൾ വളരെ വിലക്കുറവിലാണ് സാധാരണക്കാരായ ആളുകളുടെ മക്കൾക്ക് പഠിക്കാൻ ആവശ്യമായ മുഴുവൻ പഠനോപകരണങ്ങളും നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. കൺസ്യൂമർ ഫണ്ടിൻ്റെ വലിയൊരു സഹായം ഇതിനുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ള വിലക്കയറ്റത്തെ അല്ലെങ്കിൽ പൊതുവിപണിയേക്കാൾ വളരെ വില കുറച്ച് സാധാരണക്കാരായ കുട്ടികൾക്ക് എല്ലാ പഠനോപകരണങ്ങളും കൃത്യമായി എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കഴിഞ്ഞ ഒമ്പത് വർഷമായി ഞങ്ങൾ മാർക്കറ്റിലുണ്ട്. ഈ ചന്ത മാത്രമല്ല, എവിടേക്കാണോ പൊതുവിപണിയിൽ ഇടപെടേണ്ടത് ആ വി ആ വിപണിയിലെല്ലാം വെങ്ങാനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് ഇടപെടാറുണ്ട്. ആളുകളുടെ സഹകരണം വളരെ നമ്മൾ പ്രതീക്ഷയ്ക്ക് അപ്പുറത്താണ് എല്ലാ മാർക്കറ്റുകളിലും ആളുകളുടെ സഹകരണം ഉണ്ടാവുക. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ സ്കൂളിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും വാങ്ങുവാൻ ഈ സഹകരണ മാർക്കറ്റിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
വിലക്കുറവിൽ വിസ്മയം തീർത്തുകൊണ്ട് സ്കൂൾ, കോളേജ് നോട്ട്ബുക്കുകൾ, സ്കൂബി ഡേ ബാഗുകൾ, കുടകൾ, ഒപ്പം തന്നെ വിദ്യാർത്ഥികൾക്കാവശ്യമായുള്ള എല്ലാ പഠനോപകരണങ്ങളും chelakkara വായനശാലയിൽ ഒരുക്കിയ മെഗാ മാർക്കറ്റിൽ ലഭ്യമാണ്.
മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ എല്ലാവരിലേക്കും പഠനോപകരണങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യമാണ് സഹകരണ സ്കൂൾ മാർക്കറ്റ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. Business desk, right vision news.